ദുരൂഹത നീങ്ങാതെ ഡിജിറ്റൽ സർവകലാശാലയുടെ K-Chip നിർമ്മാണം. ഡിജിറ്റൽ സർവകലാശാലയും കേരള സർക്കാരും സംയുക്തമായി പ്രഖ്യാപിച്ച Kairali Chip നിർമ്മാണത്തെ ചൊല്ലി ദുരൂഹതയും ആരോപണങ്ങളും ഉയരുകയാണ്. കേരളം K-Chip നിർമ്മിച്ചത് കേന്ദ്രത്തെ അറിയിക്കാത്തതിലും ദുരൂഹത ഏറെയുണ്ട്. K-Chip കണ്ടെത്തിയ പ്രൊഫസർക്ക് കൊച്ചി വിലാസത്തിൽ സ്വന്തം കമ്പനിയുണ്ട്. ഡിജിറ്റൽ സർവകലാശാല K-Chip നിർമ്മിച്ചത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് Save University campaign കമ്മിറ്റി രംഗത്ത് വന്നിട്ടുണ്ട്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നു. പ്രശാന്ത്, ഡിജിറ്റൽ സർവകലാശാലയുടെ K-Chip നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണല്ലോ ഇപ്പോൾ വലിയ വിവാദങ്ങൾ ഉയരുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഡിജിറ്റൽ സർവകലാശാലയും സംസ്ഥാന സർക്കാരും സംയുക്തമായി നിർമ്മിക്കുന്ന K-Chip പദ്ധതി, അതിലാണിപ്പോൾ ദുരൂഹതകൾ ഏറെയുള്ളത്. പദ്ധതി നിർമ്മാണവുമായി ബന്ധപ്പെട്ട വേണ്ടത്ര സാങ്കേതിക സംവിധാനം ഈ സാങ്കേതിക സർവകലാശാലയ്ക്ക് ഇല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അതിൽ ആരോപണങ്ങൾ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ ചിപ്പ് നിർമ്മിച്ച പ്രൊഫസർ അലക്സ് പാപ്പച്ചൻ ജെയിംസ് എന്ന അധ്യാപകന് സംസ്ഥാന സർക്കാർ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ അലക്സ് പാപ്പച്ചൻ ജെയിംസിന് കൊച്ചിയിൽ സ്വന്തമായി കമ്പനിയുണ്ട് എന്നടക്കമുള്ള ആരോപണങ്ങളും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, സാമ്പത്തികമായും സാങ്കേതികമായും ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് അടിത്തറയില്ല എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ തന്നെ. മാത്രമല്ല, ചിപ്പ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതിക സംവിധാനം, അത് സാങ്കേതിക സംവിധാനം കൈവരിക്കുവാനുള്ളൊരു ഒരു നിലവിലെ സംവിധാനം ഈ ഡിജിറ്റൽ സർവ സർവകലാശാലയ്ക്കില്ല എന്നതടക്കമുള്ളതാണ് ആരോപണങ്ങളായി നിൽക്കുന്നത്. മാത്രമല്ല, നിർമ്മിച്ച ചിപ്പ്, ആ ചിപ്പിൻ്റെ സ്ഥിരത വിലയിരുത്തുന്നതുമായി ബന്ധപ്പെട്ട, അതായത് ചിപ്പിൻ്റെ ക്ഷമത വിലയിരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടും നടന്നിട്ടുമില്ല എന്നതും ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. പിന്നെ എങ്ങനെയാണ് ഈ പദ്ധതിയുമായി സർക്കാരിനും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ചോദ്യമായി ഉയരുന്നത്. മാത്രമല്ല, ഈ സ ഈ ഒരു പദ്ധതി, ആ പദ്ധതിക്ക് പിന്നിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടിന് സാധ്യതകൾ തെളിഞ്ഞു വരുന്നതായിട്ടുള്ള, അതായത് അഴിമതിക്കും സാമ്പത്തിക തിരിമറി അടക്കം സാധ്യതകൾ തെളിഞ്ഞു വരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനും പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗവർണർക്കടക്കം പരാതി നൽകുവാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലോകത്തെ അതായത് ഭാരതത്തെ ലോകത്തിന് തന്നെ ചിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഹബ്ബാക്കി മാറ്റുക എന്നൊരു ലക്ഷ്യം കേന്ദ്ര സർക്കാരിനുണ്ട്. ആ കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അതുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ സംസ്ഥാനത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പദ്ധതികളടക്കം നടപ്പ് നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുമ്പോൾ കേന്ദ്ര സർക്കാരിനെ പോലും അറിയിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഈ ഡിജിറ്റൽ സർവകലാശാലയുമായി സഹകരിച്ചുകൊണ്ടുള്ള ചിപ്പ് നിർമ്മാണം നടത്തുന്നത്. ഇതിലാണിപ്പോൾ ക്രമക്കേടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർന്നു വരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ക്ഷമിക്കണം കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്യും. ആ, നിലവിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുണ്ട്, അഴിമതിക്ക് സാധ്യതകൾ തെളിയുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ആക്ഷേപമായി ഉയർന്നു വരുന്നത്. ആ, തിരുവനന്തപുരത്തെ ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ആ, നിലവിലെ ആക്ഷേപങ്ങൾ ഉയ- ഉയർന്നു വരുന്നത്. ഡിജിറ്റൽ സർവകലാശാലയും സംസ്ഥാന സർക്കാരും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ആ, ചിപ്പ് നിർമ്മാണം, Kairali Chip, അതിൻ്റെ ഷോർട്ട് ഫോം ആക്കിക്കൊണ്ട് K-Chip എന്ന പേരിൽ ചിപ്പ് നിർമ്മിക്കുകയാണ് ലക്ഷ്യം വെച്ചത്. ആ, ഇതിൻ്റെ പ്രാഥമിക ഘട്ടങ്ങൾ ആരംഭിച്ചെങ്കിൽ പോലും തുടർന്നങ്ങോട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതാണ് ഇപ്പോൾ സംശയങ്ങൾക്ക് ഒരു സംശയങ്ങൾക്ക് കാരണമായി നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്.
യെസ്, തീർച്ചയായും സാങ്കേതിക സർവകലാശാലയും കേരള സർക്കാരും ചേർന്ന് നിർമ്മിക്കാൻ പോകുന്ന K-Chip ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നു.
വിനോദ്.
വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത് ശങ്കരമംഗലത്ത്.